ഇത് പിജ് പോയി അവിടെ നിന്ന് മോഷ്ടിച്ചോന്നല്ലേ ഏങ്ങായി എനിക്ക് റോഡിൽ നിന്ന് വീണ് കിട്ടിയൊരു സാധനമാണ് അങ്ങനെ സ്റ്റേഷനിൽ കൊണ്ടേ കൊടുക്കുക പോലീസ് സ്റ്റേഷനിൽ കൊണ്ടേ കൊടുക്കുക കൊണ്ടുപോയി ഞാൻ പറഞ്ഞത് എന്താ വച്ചാൽ ഇജ്ജിപ്പ് അത് എന്ത് ചെയ്യണമെന്നുള്ള ആദ്യം നമുക്കൊരു തീരുമാനം എടുക്കാം അല്ലാണ്ട് ഇജ്ജിപ്പ് ഇങ്ങനെ കടന്നിട്ട് അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് അപ്പൊ അവരതന്നല്ലേ പറയാ പെണ്ണുങ്ങൾ ആരെങ്കിലും സംഭവിക്കും ഇങ്ങനെ കിട്ടിയ മുതൽ വീട്ടിലൊക്കെ സംഭവിക്കും ും നിനക്കിപ്പോ കാശിന് ലേ അത്യാവശ്യമുള്ള അതുകൊണ്ട് ദൈവം തന്നേക്കുന്നതാണത് ഈ സാധനം കൊണ്ടുപോയി എവിടെയെങ്കിലും പണയം വെക്കാ അന്നിട്ട് തൽക്കാലം ആവശ്യം നടത്തിട്ട് ആൾ അന്വേഷിച്ചു വരുമ്പോ അത് എടുത്തു കൊടുത്താൽ പോരേ ഇനി വന്നില്ലെങ്കിൽ കൊടുക്കാൻ വേണ്ടാ അതിന് വീട്ടിലുള്ളത് അത് അത് ഉചിതായിട്ട് തോന്നലില്ല ഇതിപ്പോ വേറെ ഒന്നും അല്ലെ അത് നമുക്ക് നെഞ്ചിന്റെ ഉള്ളിൽ ഒരു കനപ്പാ പിന്നെ എന്ത് ചെയ്യാനാണ് ഞാൻ പറഞ്ഞത് ഇതിപ്പോ ഇങ്ങനെയുള്ള മുതൽ ഇപ്പൊ വല്ല പെൺകുട്ടികളുടെ വല്ല കല്യാണത്തിനോണ്ടായ മുതലൊക്കെ എണീച്ചെങ്കിൽ വീണ് പോയാല് അങ്ങനെയൊക്കെ സംഭവിച്ചാണെങ്കിൽ അടങ്ങാറാവും ഞമ്മള് ഞാൻ പറഞ്ഞത് ഇത് ഇങ്ങനെ നല്ലാണ്ട് വേറെന്തെങ്കിലും രീതിയിൽ ഈ ആളിനെ ഒന്ന് ഏൽപ്പിക്കാൻ എന്താ വഴി പോയ ആളിനെ എന്റെ പരിഗ പോയ ആൾ ആരാണെന്ന് എങ്ങനെ കണ്ടെത്തും എന്തെങ്കിലും നിവർത്തിയില്ലാത്തവരാണ് ഈ ദിവസത്തിനുള്ളിൽ ആ പരിസരത്ത് അത് വന്നില്ല നമ്മളിപ്പോ ഇവൻ പറഞ്ഞ പോലെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചെന്ന് വെക്ക് ഈ ആള് അറിഞ്ഞു വന്നില്ലെങ്കിൽ അതാവും മുക്കൂലേ അതാണ് ഞാൻ പറയണത് നമ്മക്ക് കൊണ്ടുപോയി പണയം വെക്കണമെക്കണ്ട പണയം വെച്ചിട്ട് എങ്ങാനും അതൊക്കെ കണ്ട സ്വർണ്ണൊക്കെ കൊണ്ടുപോയി കൊടുക്കുമ്പോ അതാ എവിടുന്ന എന്താന്നെ അവര് ചോയ്ക്കാണ്ടിരിക്കൂല ഇവനൊന്ന് കഴിഞ്ഞാൽ ആരാ പണിയാവും വേറൊരു ഐഡിയ ഉണ്ടട്ടാ പോലീസ് സ്റ്റേഷനിലേ പോലീസ് സ്റ്റേഷനിലല്ല ഏതായാലും കൊടുക്കാൻ തീരുമാനിച്ചു പോലീസ് സ്റ്റേഷനിലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ നമുക്ക് കൊടുക്കാം നിങ്ങള് സത്യസന്ധരാണല്ല നമുക്ക് ഇവന് വാസൂട്ടിക്ക് സ്വർണം കളഞ്ഞു കിട്ടി അത് ഉടമസ്ഥന് തിരിച്ചേൽപ്പിച്ച് മാതൃകയായി പറഞ്ഞ് മൂന്നാലഞ്ച് ഫ്ലെക്സ് അങ്ങോട്ട് അടിച്ചു വെക്കാം പോലീസ് സ്റ്റേഷനിലെ ഏൽപ്പിച്ചു പറയാം നമുക്കാണെങ്കിൽ നാട്ടിൽ വലിയ വിലയില്ലാത്ത സമയമാണ് ഒരു മൈലേജും കിട്ടും നല്ലൊരു പേരും കിട്ടും എന്താണ് വെറുതെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് പോലീസ് സ്റ്റേഷനിലൊണ്ടാണ് ഇത് ആരുടെയാണ് അറിയണെങ്കിൽ ഇത് പരസ്യം ചെയ്യണൊക്കെ കണ്ടിട്ട് ആവശ്യക്കാരന് ശേഷം മേടിക്കാൻ യഥാർത്ഥ ആൾക്കാർക്ക് പോലീസ് കൃത്യമായിട്ട് ചോദിച്ചിട്ട് ആ സാധനം കൊടുക്കുള്ളൂ അത് മാത്രമല്ല അന്വേഷിച്ച് പോലീസ് സ്റ്റേഷനിലെ ആള് വരികയും ചെയ്യും ഇതിപ്പോ നമ്മള് വെറുതെ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്തത് ഇത് അവിടെ നിന്ന് കിട്ടി കിട്ടി മാത്രമല്ല നമ്മളിപ്പത് കിട്ടിട്ട് തിരിച്ചു കൊടുക്കണം എന്നുള്ള മനസ്സ് നമുക്കുണ്ടല്ലോ ആ നിലക്ക് നോക്കുമ്പോ മറ്റേ ജോസുട്ടി പറഞ്ഞത് വളരെ ആയിട്ടുള്ള കാര്യമാണ് ഒരു നാല് വാക്സൊക്കെ അടിച്ചേ ജനങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞ പത്രത്തിലേക്കൊരു പരസ്യമൊക്കെ അങ്ങോട്ട് വരട്ടെ പത്രത്തില് പറഞ്ഞതിന്റെ അടിയിൽ ചെറുതായിട്ട് മികച്ച മരപ്പണികൾക്ക് സമീപിക്കുക വാച്ചൂട്ടി ആശാരി എന്ന് പറഞ്ഞാൽ പണിയും കിട്ടും നമ്മൾ ഈ സാധനം തിരിച്ചു കൂടെ നമ്മുടെ പരസ്യം ചെയ്താൽ മതി വേണ്ട പറഞ്ഞു അല്ലെ അതിപ്പോ ഇങ്ങനെയൊക്കെ ചെയ്യണ ആൾക്കാരെ അതല്ലാണ്ട് തന്നെ ആൾക്കാർ പണിക്ക് വിളിക്കുമല്ലോ സത്യസന്ധനായിട്ടുള്ള ഒരു ജോലിക്കാരനാണ് ജോലിക്കാരാണ് നില വിളിക്കാത്തതിൽ കുഴപ്പമില്ല പോയേം തന്നെ തീരുമാനിക്കണോ തീരുമാനം പോലീസ് പോലീസ് സ്റ്റേഷൻ കൊണ്ടു കൊടുക്കുക സ്റ്റേഷനിൽ പോണ ഫ്ലെക്സ് അടിക്കാം പരസ്യം ചെയ്യാം ചെയ്യാൻ നമുക്ക് കിട്ടി സ്റ്റേഷനിൽ ഏൽപ്പിച്ചെന്ന് പറയാം ജനങ്ങൾ അറിയിച്ചതിന് ശേഷം നമുക്ക് പോലീസ് സ്റ്റേഷനിൽ അതെ അതെ അല്ലേ ആ അത് അത് നല്ല കാര്യം തന്നെ ഞാൻ പോയി അഞ്ഞിഞ്ഞി ഇത് പറയരുത് ആ കാര്യം പോവാ അഞ്ചിത് ഇത് എടുക്കട്ടെ <laughs> ം ഞാനിപ്പോ ലൈവ് വരാൻ കാര്യം ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളെ അറിയിക്കാനാണ് ഇതെന്റെ സുഹൃത്ത് വാസുട്ടി നമസ്കാരം നമസ്കാരം ഇത് പരിക്കുട്ടി ഇത് പുള്ളിയുടെ ശിഷ്യൻ കുഞ്ഞുകൂട്ടൻ വാസുകുട്ടി സുഹൃത്ത് കാർപ്പൻ്റാണ് അദ്ദേഹം പണി കഴിഞ്ഞു പോകുന്ന വഴി അദ്ദേഹത്തിന് കൊറേ ആഭരണങ്ങൾ അടങ്ങിയ ഒരു സ്വർണ്ണപ്പെട്ടി ഇതാണ് ആ പെട്ടി ഇതാണ് ആ പെട്ടി വഴി കിടന്ന് കെട്ടി ഇതാ ഇത്ര ആഭരണങ്ങൾ അടങ്ങിയ ഒരു പെട്ടി അദ്ദേഹത്തിന് കളഞ്ഞു കിട്ടി ഒരുപാട് ജീവിത പ്രാരാബ്ധവും ബുദ്ധിമുട്ടുമുള്ള ആളാണ് പുള്ളി ഒരു കാർപ്പൻ റോഡിയാണ് എന്നിട്ടും ആ കിട്ടിയ അതേ നിമിഷം ഞങ്ങളോട് സുഹൃത്തുക്കളോട് വന്ന് പറയുകയും ഞങ്ങളത് നഷ്ടപ്പെട്ടു പോയ ഉടമസ്ഥനെ തിരിച്ചേൽപ്പിക്കാൻ അദ്ദേഹം പറഞ്ഞ അനുസരിച്ചിട്ട് ഏഹ് ഇപ്പൊ തന്നെ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ് ഇതിപ്പോ അദ്ദേഹത്തിൻ്റെ സത്യസന്ധത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു മനുഷ്യൻ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചെയ്യുമ്പോ അത് പ്രചോദനമാകും ഞങ്ങൾ നോർത്ത് പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ ആ പോലീസ് തരം പെടങ്ങുണ്ട് എന്നാലും ഞങ്ങൾ ഇതാണ് ആ സത്യസന്ധൻ ഞങ്ങൾ ഈ മാല തിരിച്ചു ഏൽപ്പിക്കാൻ പോണ നിങ്ങള് നഷ്ടപ്പെട്ട ഒരു നോർത്ത് പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട ഈ ആഭരണപ്പെട്ടി നിങ്ങളെ തിരിച്ചു കേൾപ്പിക്കുന്നതാണ് അപ്പൊ ാണ് ഞങ്ങളുടെ കൂടെ തിരിച്ചേൽപ്പിക്കാൻ വേണ്ടിട്ടാണ് എണ്ണി അതോ എണ്ണി വെച്ചിട്ടുണ്ട് പത്ത് മുപ്പത് പവനുണ്ട് ആ ആ ശരി ഞാൻ വിളിക്കാം ആ നമസ്കാരം സാറേ നിങ്ങളെ കാര്യം സാറേ ഇത് വാസുട്ടി എൻ്റെ പേര് ജോസൂട്ടി ഇത് പരിക്കുട്ടി പറ വന്ന സാറേ ഇത് വാസുട്ടി ഒരു കാർപ്പൻ്റാണ് ഇന്നലെ ജോലി കഴിഞ്ഞ് മടങ്ങി വരുന്ന വഴി ഈ റോട്ടി കിടന്നിട്ട് ഒരു ബോക്സ് കിട്ടി അപ്പം ഞങ്ങൾ തുറന്നു നോക്കിയപ്പോൾ ഇതിൽ മുഴുവൻ സ്വർണ്ണമാണ് അപ്പൊ സാറിന് ഏൽപ്പിച്ചിട്ട് അതിന്റെ അവകാശികൾ ആരാണെന്ന് വെച്ചാൽ അവരെ തിരിച്ചു ഏൽപ്പിക്കാൻ വേണ്ടിട്ടാ വന്നത് നല്ല കാര്യാണ് ആഹ് പുള്ളിയൊരു സത്യസന്ധനാണ് അപ്പൊ പിന്നെ കേട്ടോ മാല മഴയൊക്കെ ഉണ്ട് അതെ വലിയൊരു മാലയാണ് മാലയുണ്ട് പിന്നെ വളകൾ വളകളും അല്ല ഇതിപ്പോ ഒറിജിനൽ തന്നെയാണോ ഒറിജിനൽ സാറല്ലേ ഇങ്ങനത്തെ പെട്ടിയിലൊക്കെ അല്ല സ്റ്റേഷനില് സ്വർണ്ണപ്പണി ചെയ്തിരുന്ന ഒരു പോലീസുകാരുണ്ട് രാവിലെ കൊടുത്തിട്ടേ ഒറിജിനലാണോ നോക്കാം ഓക്കെ സാറിനെ ഏൽപ്പിക്കാന്ന് കരുതി അപ്പൊ ഞങ്ങൾ ഒരു ഫേസ്ബുക്ക് ലൈവും പോയിട്ടുണ്ട് എന്താന്ന് വെച്ചാ അവകാശികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ സാറിനെ ബന്ധപ്പെടുക അപ്പൊ എന്നെ വിശ്വാസമില്ല കിട്ടിയപ്പോളത്തിന് ഇപ്പൊ നമ്മളിത് സത്യസന്ധത ശിഷ്യനാണ് ഞാനിവിടെ കഴിഞ്ഞതവണ പഞ്ചായത്ത് മെമ്പർ ഒക്കെ മത്സരിച്ച് തോറ്റതാണ് അപ്പോ ഇത് എല്ലാവർക്കും കൂടി കിട്ടിയതാണ് ഒന്നിച്ച് അല്ല ഞങ്ങള് സുഹൃത്തുക്കളാണ് അപ്പൊ ഇത്രയധികം ഒരു ഇത് കിട്ടിയപ്പോ പെട്ടെന്ന് ബേജാറായി അങ്ങനെ പറഞ്ഞ് നമുക്ക് സാറിനെ ഏൽപ്പിക്കായിരിക്കും ഏറ്റവും മൂപ്പർ മൂപ്പര്ന്നെയാണ് പറഞ്ഞത് ഈ ബോക്സ് സാറിന് തന്നിട്ട് ഒരു ഫോട്ടോ എടുക്കുക ഒരു മൂന്നാല് ഫ്ലക്സ് അടിച്ച് വെക്കണം അത് വരട്ടെ അത് ഒറിജിനൽ ആണോന്ന് നോക്കിട്ട് റിസൾട്ട് വര േ സാറേ ഇതിൽ മുഴുവൻ ഇല്ല സ്വർണ്ണില്ല സ്വർണ്ണല്ലേ അപ്പൊ ഇതിലുണ്ടായിരുന്ന സ്വർണം ഒറിജിനൽ എവിടെ അല്ല ഇതാണ് കിട്ടിയത് സാറേ എനിക്ക് കിട്ടിയത് ഇതാണ് ഇതിലെ ഞാൻ വിശ്വസിക്കണം ഇതിലുണ്ടായിരുന്ന ഒറിജിനൽ സ്വർണം അതിന്റെ പ്രിന്റ് എടുത്ത് ഡ്യൂപ്ലിക്കേറ്റ് അടിച്ചിട്ട് എന്നെ പ്രതിയാക്കാനുള്ള പരിപാടിയല്ലേ നിങ്ങൾ ലൈവ് ഒക്കെ ആ സ്ഥിതിക്ക് ഞാൻ പറയാൻ നിങ്ങൾ കൊണ്ടുവന്ന് എന്നിട്ട് ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് അടിച്ചു വെച്ചു ഞാൻ അടിച്ചു മാറി അതല്ലേ നിങ്ങളുടെ പദ്ധതി ഇതുപോലത്തെ വലിയ കളികൾ പലരും കളിച്ചിട്ടുണ്ട് എന്തായാലും ഇതിന്റെ അവകാശം വരട്ടെ തൽക്കാലം നിങ്ങൾ അങ്ങോട്ട് മാറി യഥാർത്ഥ അവകാശം അല്ലെങ്കിൽ ഞാൻ കൂടാ പറഞ്ഞത് ഞാൻ പഞ്ചായത്തില് മത്സരിച്ച് തോറ്റ ഒരാളാണ് തോറ്റതല്ലേ ജയിച്ചില്ലല്ലോ അടുത്തവണ ജയിക്കും ആ അപ്പോഴും നോക്കാം തൽക്കാലം എണീറ്റ് അങ്ങോട്ട് മാറി ഒന്നുമില്ല ഞാൻ പോയി തന്നോടും കൂടെ അല്ലേ പറഞ്ഞത് അങ്ങോട്ട് മാറി നക്ക നിങ്ങളെ കൂട്ടി സാറേ ഒരു കുറച്ചേരത്ത് ഒരു ഫേസ്ബുക്ക് ലൈവ് കണ്ടിരുന്നേ അപ്പം വാങ്ങിക്കാനായിട്ട് വന്നേ ഇതിൻ്റെ സാറേ നല്ലൊരു ആബർ ബോക്സ് കളഞ്ഞു പോയിരുന്നു ഇതാണോ അത് അതെ അതെ ബൈക്കിൽ വരുമ്പോൾ

ഞങ്ങളുടെ ഒക്കെ പറഞ്ഞില്ലേ പഞ്ചായത്തിന്റെ എന്തായാലും ഇതുവരെ വന്നല്ലേ പൊതുസ്ഥലത്ത് നിന്ന് മദ്യപിച്ചതിന് ഒരായിരം രൂപ വെച്ച് പെറ്റി അടച്ചിട്ട് പോകും